ആ പ്ലെയിൻ Duck തന്നെ അവിടെ ഇരിക്കും അല്ലേ?
അത് നമ്മൾ അടയിരിക്കും. നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാം? മുട ഇട്ട് ഒരു പാത്രം വെച്ച് കൊടുത്താൽ അവർ മുട്ടയിട്ട് പിന്നെ ഒരു ഒരു മുട അതിൽ വെച്ചിട്ട് എപ്പോഴും മറ്റ് മാറ്റി വെക്കുക.
ആ ആ ആ
പിന്നെ അവർ ആ ഒരു മുടയിൽ ഇങ്ങനെ അടായി വരുമ്പോൾ മറ്റേ മുട നമ്മളേക്ക് കൊണ്ടുപോയി കൊടുത്താൽ മതി.
ആ ആ
അപ്പോൾ ഓല് വിരിയിക്കും. നമ്മൾ കോഴിക്കൊക്കെ വെച്ച് കൊടുത്താൽ ഇവരെ മുട്ടക്ക് നല്ല തോട് കനുണ്ട്.
ആ കട്ടി കൂടുതലാണ്.
അപ്പോൾ കട്ടി കൂടുതലുള്ളതുകൊണ്ട് ഇവർ പറഞ്ഞാൽ വെള്ളത്തിൽ നിന്ന് എണീറ്റ് പോയി അതിൽ പിടിക്കുകയാണ്.
ഉം, ഉം. ആ ആ ഉം, ഉം,
അപ്പോൾ പിന്നെ അത് പിന്നെ നല്ലോണം നല്ല ഒന്നും ഒറ്റ ഇല്ലാതെ വിരിയും.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് Plane duck. പിന്നെ പറഞ്ഞാൽ തീരെ ചെലവ് കുറവാണ്.
വെക്കാൻ കാരണം ആ
പിന്നെ ഇവരധികം ശബ്ദം ഉണ്ടാക്കൂല, സൗണ്ട് കുറവാണ്.
ആ സൗണ്ട് കുറവാണ് അല്ലേ? ഉം. നമ്മൾ മറ്റേ ടർക്കിയൊക്കെ ആണെങ്കിൽ നല്ല സൗണ്ട് ആയിരിക്കുമല്ലോ അല്ലേ?
ടർക്കിയൊക്കെ അല്ല, ടർക്കിൻ്റെ അടുത്തുണ്ട്. അത് പുറത്തുനിന്ന് ആൾ വന്നാൽ ഞാൻ ഞാൻ കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല സൗണ്ട് ഉണ്ടാക്കും, ഞാനുണ്ടെങ്കിൽ സൗണ്ട് ഉണ്ടാക്കൂല.
ഉണ്ട്. ആ അതെ അല്ലേ? നിങ്ങളായിട്ട് അത്രയും പരിചയമായി അല്ലോ അല്ലേ?
ആ അപ്പോൾ നമ്മൾക്ക് നമ്മളെ പെരേക്ക് വന്ന വന്ന ആളാണെന്ന് ഞാൻ അവിടെ ഉണ്ടെങ്കിൽ അവർക്ക് തോന്നും, അല്ലാന്നുണ്ടെങ്കിൽ നല്ല ശബ്ദം ഉണ്ടാക്കും.
ആ തേക്കായ. അതെ അല്ലേ? ആ
ഇത് ഇത് അതിൻ്റെ വലിയ കുട്ടികളാണ്.
ഉം.
ഇതിപ്പോൾ ജോഡി അറുന്നൂറ് രൂപ അങ്ങനെ കൊടുക്കണത്.
ഉം.
അപ്പോൾ കുറച്ച് കൊടുത്തതാണ്.
Duck ജോഡി അറുന്നൂറ് അല്ലേ?
ആ അത് വെളുത്തത്, വെളുത്ത പ്ലെയിൻ ഡക്കാണ്, പ്ലെയിൻ കളറ്, വെള്ള കളറ്.
ആ വെള്ള മറ്റേ വിഗോവാന്ന് പറഞ്ഞാ പറ.
വിഗോവല്ല പ്ലെയിൻ ഡക്കിന് ആ വൈറ്റ്.
ആ താറാവില് പ്ലെയിൻ ഡക്കിൽ വൈറ്റ് അല്ലേ?
ഇത് ഇത് വേറെ കുഞ്ഞുങ്ങൾ, അതിന് ചെറിയ കുഞ്ഞുങ്ങൾ.
ആ ഇത് നാടൻ തന്നെയാണ് അല്ലേ?
കുട്ടനാടൻ താറാവല്ല, ഇത് പ്ലെയിൻ ഡക്കാണ്.
പ്ലെയിൻ ഡക്കിൻ്റെ തന്നെ.
ആ കുട്ടനാടൻ താറാവ് ഞാൻ വളർത്തുന്നില്ല.
ആ പ്ലെയിൻ. ആ
താറാവേ നല്ല ഭക്ഷണം കൊടുക്കും വേണം. പിന്നെ ഞമ്മക്ക് അവരെ നോക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്.
ആ അത് ശരി, ശ്രദ്ധിക്കാനല്ലേ.
ഇതാ ആ ഇതിലുണ്ട്.
ആ ഇത് പ്ലെയിൻ ഡക്കിൻ്റെ കുട്ടികൾ.
ഹായ് ഗേസ്, നാടൻ കോഴികളെയും താറാവുകളെയും പ്ലെയിൻ ഡക്കുകളെല്ലാം വളർത്തി ഫേമസ് ആയ സൂറത്താത്തയെ പരിചയപ്പെടാം.
ഇതൊക്കെ പ്ലെയിൻ ഡക്കാണ് അല്ലേ?
ആ ഇതൊക്കെ പ്ലെയിൻ Duck പലതരം പല വിഭാഗം പ്ലെയിൻ പ്ലെയിൻ Duck ഉണ്ട്. ഒരൈറ്റം അല്ല, മൂന്നാല് ഐറ്റം മോഡൽ പ്ലെയിൻ Duck ഉണ്ട് ഇതിൽ.
ആ ഈ നിൽക്കണേലല്ലേ?
അത് ആ അതിൻ്റെ നമ്മളെ കണ്ട ആ ഈ കുട്ടികളെ അതിൻ്റെ കുട്ടികളുടേതാണ് ആ കൂടുതലുള്ളത്.
ആ ആ
ഇത് വേറെ സ്റ്റോക്കായിട്ട് നിൽക്കേണ്ടതാണ്.
നിർത്തണാണല്ലേ?
ആ
ഇതിൽ വൈറ്റ് ഏതാണ്?
വൈറ്റ് അതൊക്കെ
ആ അത് നമ്മളെ നോർമൽ പ്ലെയിൻ Duck തന്നെയാണ് അല്ലേ?
ആ നോർമൽ പ്ലെയിൻ Duck. അതിൻ്റെ കുഞ്ഞുങ്ങളാണ് അപ്പുറം കണ്ടത്.
നമ്മളാ വൈറ്റ് കുഞ്ഞുങ്ങളായിട്ട് നിൽക്കുന്നതല്ലേ?
ആ കണ്ടത് കണ്ടത്.
ആ ആ
പിന്നെ പുള്ളി വലയ പുള്ളിയുണ്ട്. വലയത് ഞാൻ കാണുമ്പോൾ മേടിക്കും.
മേടിക്കണല്ലേ? ആ ആ
മോഡൽ കാണുമ്പോൾ നല്ല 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 ഭംഗിയുള്ള ഐറ്റം കാണുമ്പോൾ വാങ്ങുമ്പോഴല്ലേ നമുക്ക് അതിൻ്റെ ഇത് കിട്ടുള്ളൂ.
പ്ലെയിൻ Duck ഒരു ഈടിൽ എത്ര മുട്ട ഇടും ഏകദേശം?
അതിപ്പോൾ ഒരു വീട്ടിൽ ഏകദേശം പതിനെട്ട് പത്തൊമ്പത് മുട്ടിട്ടിട്ട് ഒലനടയിരിക്കുകയാണ്.
മുട്ട ഇട്ടിട്ട് പിന്നെ ആ
ഓല അടയിരുന്ന് കഴിഞ്ഞാൽ ഓല അടയിരിക്കും.
നമുക്ക് പ്ലെയിൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾ വിരിയണമെങ്കിൽ എത്ര കാലം, എത്ര താമസം വരുന്നുണ്ട്?
മുപ്പത്തെട്ട് ദിവസമാണ്.
സാധാരണ മുപ്പത്തെട്ട് ദിവസം അല്ലേ?
മുപ്പത്തെട്ട്. അപ്പം നമ്മൾ ശരിക്കിപ്പോൾ നമ്മൾ ഓല് കോഴി കൊടുക്കുമ്പോൾ നമ്മൾ ദിവസം നോക്കൂല, നമ്മൾ വിരിഞ്ഞ് വിരിഞ്ഞുമ്പോഴാണ് നമ്മൾ കാണേണ്ടത് ചിലത്.
ആ ആ
അപ്പം പിന്നെ ദിവസം മുപ്പത്തെട്ട് മുപ്പത്തഞ്ചൊക്കെ പറയുന്നുണ്ട് ആള് ഏകദേശം.
ഏകദേശം അല്ലേ? ഉം.
അപ്പോൾ
നമ്മൾ സാധാരണ താറാവിനെക്കാട്ടിയും ദിവസം കൂടുതലാണല്ലേ?
സാധാരണ താറാവിന് ഇരുപത്തെട്ട് ദിവസമാണ്, ഇവർക്ക് മുപ്പത്തെട്ട് ദിവസം ആണ് ഇവർക്ക്.
ആ അതിനേക്കാളും. ആ ഇതിലിപ്പോ മെയിലും ഫീമെയിലും എങ്ങനെ തിരിച്ചറിയാം? ആണ് ഏതാണ് ഇതില്?
അതിലാണാണ് ആ ആ കളറ്.
അത് ആ റെഡ് തലയിൽ റെഡ് പൂവൊക്കെ കൂടുതലുള്ള അല്ലേ?
ആ തലമ കൂടുതൽ പൂവുള്ളതാണ് ആണ്.
ആണ് മെയിൽ അല്ലേ?
ആ ഈ തലമ ഒരു
ഇതൊക്കെ മെയിലല്ലേ?
അത് മെയിലാണ്.
ആ,
ഈ നിൽക്കണത് മെയിൽ, ഒരു മെയിലും രണ്ട് ഫീമെയിലും.
ഇതൊരു മെയിലും മറ്റേ രണ്ട് ഫീമെയിലും അല്ലേ?
ഫീമെയിലും ആ
ഈ ഭയങ്കര തുടുത്ത് നല്ല ഉഷാറായിട്ട് കാണുന്നതൊക്കെ മെയിലായിരിക്കും അല്ലേ?
മെയില്. ആ മെയില് എപ്പോഴും വലിപ്പമുണ്ടാവും.
ഉം. ആ
മെയിലല്ല വലിപ്പമുണ്ടാവും.
ഉം. വലിപ്പം കൂടുതൽ മെയിലാണ്.
പിന്നെ ആ കറുപ്പ് നിൽക്കണതാ, കറുപ്പും കഴുത്തിൽ വെള്ളി, അത് പെണ്ണാണ്.
ആ ആ ആ ആ
പക്ഷെ അത് നല്ല നല്ല വലിപ്പമുണ്ട്. അത് വേറെ രീതി ഇന ഇനാണ്.
ആ വേറെ ഇനത്തിൽപ്പെട്ട പ്ലെയിൻ ഡക്കാണ്.
ആ ഇതിപ്പോ നാല് ഇനത്തിൽപ്പെട്ട പ്ലൈ പ്ലെയിൻ Duck ഉണ്ട്.
ആ
ഈ നിൽക്കണ Plane Duck ലാവൻഡർ പറഞ്ഞ പ്ലൈ പ്ലെയിൻ ഡക്കാണ്. ഈ ഈ നിൽക്കണ ആ ചാരനിറം.
ആ ഈ നിൽക്കുന്ന ചാര നിറം അല്ലേ? ലാവണ്ടർ നിറത്തിൽപ്പെട്ടാണല്ലേ?
ആ ആ അതാണ് ലാ ആ വേറെ ഇനാണ്.
വേറെ ഇനം തന്നെയാണ് അല്ലേ? ഉം.
അങ്ങനെ പല ഇനമുണ്ട്. നമ്മൾ ഡെയിലി വൃത്തിയാക്കി വെള്ളം മാറ്റി കൊടുക്കണം, എന്നാലേ ഒരു വെള്ളം അതിൽ കുളിക്കുള്ളൂ.
ഉം. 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 നല്ല ആരോഗ്യത്തോടെ നിൽക്കണമെങ്കിൽ എന്നും വൃത്തിയാക്കണം അല്ലേ?
ആ എന്ന് രണ്ടു നേരം വൃത്തിയാക്കും. ഇപ്പൊ ഇപ്പൊ വിട്ടിട്ട് ഇപ്പൊ ഉച്ച സമയമല്ലേ.
ഉം. ഉം. ഇത് ഇവർക്ക് വെള്ളം കൊടുക്കാനുള്ള സൗകര്യത്തിന് ചെയ്താണ് അല്ലേ ടാങ്ക്?
ആ വെള്ളം ആ അവർക്ക് വെള്ളം കൊടുത്താൽ ഇവിടുന്ന് തിരിച്ചിട്ട് വെള്ളം പുറത്തേക്ക് പോകും. എന്നിട്ട് ആ പൈപ്പിൽ നമ്മൾ മോട്ടറിന് ടാങ്കിൽ നിന്ന് തിരിച്ചു കൊടുത്താൽ അങ്ങനെ
ആ അപ്പൊ ആ പൈപ്പിന്റെ പുതിയ പേര് അല്ലേ? ഉം. നിങ്ങൾ അവിടെ തിരിക്കുമ്പോൾ ഇവിടെ വെള്ളം എത്തിയല്ലേ?
വെള്ളം വെള്ളം ഇവിടെ അത് ചാടും.
ആ.
അപ്പൊ അവർക്ക് വേണ്ട വെള്ളം, അത് വെള്ളം ഇവർക്ക് കുടിക്കാൻ വരാനും, ഇത് അവരെ ഇവിടെ വേസ്റ്റ് കഴുകാനുള്ള വെള്ളം, അങ്ങനെ പല ഇത് ഈ വേസ്റ്റ് കഴുകി കളയാനുള്ള കളയാനുള്ള വെള്ളമാണ്.
ഉം. ഇത് ആ ഇത് ഈ പൈപ്പ് കൊണ്ട് ഇവിടെ ഫുള്ള് വേസ്റ്റ് അടിച്ച് കഴുകുമല്ലേ? ഉം.